ഇത് നമുക്ക് വ്യക്തിതാല്പര്യങ്ങൾ ഉണ്ടാവില്ല. ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നത്, ലീഗിൽ പ്രവർത്തിച്ചതുകൊണ്ട് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ട് എന്റെ ഉമ്മമാരോടും ഉപ്പമാരോടും പറയുന്നത്, എന്റെ പേര് ജംഷീർ എന്നാണ്. ഞാൻ നാളെ മരിക്കും, യാതൊരു സംശയമില്ല. നമ്മളൊക്കെ മരിച്ചു പോണവരാണ്. അസ്രായേൽ റൂഹ് പിടിക്കുന്നതോട് കൂടിയിട്ട് ജംഷീർ എന്ന പേര് മാറി മയ്യത്തിലേക്ക് മാറും. പിന്നെ ജംഷീർ എപ്പെടുക്കുന്നല്ല ചോദിക്കാം, മയ്യത്തെപ്പെടുക്കുന്ന. പലരും കാണാൻ വരും. മൂന്ന് തുണി കൊണ്ട് കഫൻ പുടവയെടുത്ത് വീട്ടിന്റെ മുറ്റത്ത് കിടക്കുമ്പോ സ്നേഹിച്ചവരും സഹായിച്ചവരും ചേർത്ത് നിർത്തിയവരൊക്കെ കാണാൻ വരും. ലീഗ് പ്രസ്ഥാനം കൊണ്ട് എന്ത് കിട്ടുമെന്ന് ചോദിക്കുന്നവരോടൊക്കെ എന്റെ പ്രിയപ്പെട്ട ലീഗുകാരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. വീട്ടിലേക്ക് ചെലവിനൊന്നും ലീഗ് തന്നിട്ടില്ല, എന്റെ വീട്ടുകാരെ നോക്കിയിട്ടില്ല, എന്റെ കുടുംബത്തെയും പോറ്റി വളർത്തിയിട്ടില്ല. പക്ഷേ മരിച്ച ആറടി മണ്ണിലേക്ക് എന്റെ മയ്യത്തെടുത്ത് വെക്കുന്നതിന് മുമ്പ് കഫൻ പുടവയും അണിഞ്ഞ് വീട്ടുമുറ്റത്ത് കിടക്കുന്ന എന്റെ മയ്യത്തിന് മീതെ അർദ്ധചന്ദ്രൻ നക്ഷത്രാങ്കിത ഹരിത പതാക ചേർത്ത് വെച്ച് വിരിക്കാൻ എന്റെ പ്രിയപ്പെട്ട ലീഗുകാരെത്തുമുള്ള എത്തുമെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തിന്റെ പേരിലാണ് ഞാനൊക്കെ ഈ കൊടി പിടിച്ചത് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ ലീഗുകാരെ നമ്മളെ കൊണ്ട് കഴിയണം. വേറെ ഒന്നുമല്ല, മരിച്ചുപോയി മൂടുകല്ല് വെച്ച് കബറിന് മണ്ണിട്ട് മീസാൻ കല്ല് വെച്ച് തൊട്ടടുത്ത് ഒരു മൈലാഞ്ചി ചെടിയും നാട്ടി എല്ലാവരും പിരിഞ്ഞു പോയാലും ഈ പാർട്ടിയെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ കുട്ടി ലീഗിനെ സ്നേഹിച്ചിരുന്നു, ഈ പ്രസ്ഥാനത്തെ സ്നേഹിച്ചിരുന്നു എന്ന് നല്ലത് പറയാൻ ലീഗുകാരുണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസത്തിന്റെ പേരിലാണ് കായിദേ മില്ലത്തിന്റെ പാർട്ടിയുടെ കൊടി പിടിക്കാൻ നമുക്ക് മനസ്സുണ്ടായത് എന്ന് നമുക്ക് പറയാൻ കഴിയും. വേറെ ഒന്നുമല്ല, നമ്മൾ അങ്ങനെയാണ് ഈ കൊടി പിടിക്കേണ്ടത്. വേറെ ഭിന്നിപ്പുകൾക്ക് ഈ പാർട്ടി ഉപയോഗപ്പെടുത്തരുത്. അപ്പൊ ആക്ഷേപങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. അവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ ചരിത്രവും പാരമ്പര്യവും പൈതൃകവും പറഞ്ഞു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം.